diya fathima എന്ന കുട്ടിയെ നേരിട്ട് കണ്ടിട്ട് എന്തുകൊണ്ട് പിടിക്കാൻ സാധിക്കുന്നില്ല? ദിയ ഫാത്തിമ എന്ന കുട്ടി ഒരു വൻ മാഫിയയുടെ അകത്ത് പെട്ടുപോയിരിക്കുകയാണ്. ഇതിൻ്റെ പുറകിലും, കുട്ടിയെ പിടിക്കാൻ കഴിയാത്തതിൻ്റെ പുറകിലും ഒരു വൻ മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഈ ദിയ ഫാത്തിമ എന്ന കുട്ടി ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ തർക്കിക്കേണ്ട കാര്യമില്ല. എല്ലാ ആളുകൾക്കും അത് മനസ്സിലായി കഴിഞ്ഞു. ഒരുവിധം ദിയ ഫാത്തിമയെ ഇപ്പം അടുത്ത് തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ കുട്ടി ഇപ്പോൾ ഒരു മാഫിയയിൽ പെട്ട് കിടക്കുകയാണ്. അതായത് വൻ മാഫിയ സംഘത്തിൻ്റെ കൂടെ പെട്ട് കിടക്കുകയാണ്. പോരാത്തത് ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഈ കേസിൽ ഒരുപാട് ആളുകൾ ഇതുമായി മുന്നോട്ട് വരുന്നു. അവരും ആ മാഫിയ കാരണമാണ് ഈ കുട്ടിയെ പിടിക്കാൻ പറ്റാത്തത് എന്ന് ജുനൈദ് നന്ദിലത്ത് പറയുന്നു. കാരണം ഈ ഒരു കേസിൽ ഏകദേശം 7-8 കൊല്ലം മുമ്പ് ആയി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ജുനൈദ് നന്ദിലത്ത് എന്ന് പറയപ്പെടുന്ന ഈ ഒരു മലപ്പുറത്തുകാരനായ ഒരു വ്യക്തി. അപ്പോൾ ആ വ്യക്തി തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
സമയം വൈകുന്നേരം ആവുന്നു. അങ്കമാലിയിലെ ഒരു ബസ് സ്റ്റാൻഡ്. അപ്പൊ നമ്മുടെ സൗദി അറേബ്യയിൽ ഇരുന്നിട്ട് അങ്കമാലിനെ കുറിച്ച് അറിയില്ലായിരുന്നു. ഞാൻ സിനിമാ ഭ്രാന്തായിട്ട് എറണാകുളത്ത് 2 വർഷം ഉണ്ടായിരുന്നു. യൂബറും ഗീബറൊക്കെ ഓടിയിട്ട് കുറെ കാലം ഉണ്ടായിരുന്നു ഞാനവിടെ. സിനിമാ ഭ്രാന്തായിട്ട് പോയതാ. അപ്പോൾ അങ്കമാലി നന്നായിട്ട് അറിയാം, അങ്കമാലിയിലുള്ള ആളുകളെ നന്നായിട്ട് അറിയാം, നല്ല ആളുകളെ അറിയാം, കൊച്ചി നന്നായിട്ട് അറിയാം എനിക്ക്. അവിടെയുള്ള ആളുകളും പല ടൈപ്പ് ആളുകളും എനിക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ, അപ്പം അങ്കമാലിയിലെ ഒരു കുട്ടി, ഒരു പെൺകുട്ടി, ഒരു പാവം പെൺകുട്ടി പോകുന്ന സിനിമ എന്തോ കഴിഞ്ഞ് പോകുമ്പോൾ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്നത്. അപ്പൊ ഈ ദിയ ഫാത്തിമന്റെ കേസുമായിട്ട് 2 മാസം കഴിഞ്ഞിട്ടുണ്ട്. ഡേറ്റും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്. അപ്പൊ 2 മാസം കഴിഞ്ഞ് ഈ കുട്ടി ഇതിനെ കണ്ടപ്പോ മാച്ച് ചെയ്ത് നോക്കി, കറക്റ്റ് സെയിം കുട്ടിയാണ് എന്റെ മുന്നിലിരിക്കുന്നത് അങ്കമാലി ബസ് സ്റ്റാൻഡിൽ. അപ്പൊ കുട്ടി ഇവരെ പിന്തുടരാൻ നോക്കുമ്പോൾ ഇവരവിടുന്ന് ഇവരറിഞ്ഞിട്ടില്ലേ കുട്ടി പിന്തുടരുന്നത്. പക്ഷെ ഇവരെന്തോ സാധനം മേടിക്കാനെന്തോ, അതായത് ഒരു മധ്യവയസ്കനായ ഒരാളുണ്ട്, 45 വയസ്സൊക്കെ തോന്നിക്കുന്നുണ്ട്, ഒരാളും കൂടെ ഉണ്ട്, സ്ത്രീയുണ്ട്, ഈ 2 കുട്ടികളുണ്ടെന്നാ പറയുന്നത്. കുട്ടി ഇത് ദിയ ഫാത്തിമ 100% ദിയ ഫാത്തിമ.
ദിയ ഫാത്തിമ ആണ് എന്നുള്ളത്, ആ കുട്ടി ദിയ ഫാത്തിമ എന്നുള്ളത് 100% ഇവർക്ക് ഉറപ്പാണ്.
അത് കുട്ടീന്റെ വീട്ടുകാർക്ക് ഉറപ്പാണ്, വീഡിയോ കണ്ട ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, നാട്ടുകാർക്ക് ഉറപ്പുണ്ട്, പോലീസിന് ഉറപ്പുണ്ട്. അപ്പൊ അത് ഈ ഉറപ്പിനെ കുറിച്ചിട്ട്, ഈ പോലീസിന്റെ ഉറപ്പിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം
അതായത് ഇവിടെയാണ് പ്രശ്നം. അതായത് 100% ഈ കുട്ടിയാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടും എന്തുകൊണ്ട് ഈ കുട്ടിയെ പിടിക്കാൻ കഴിയുന്നില്ല? അതാണ് നമ്മളെ നാട്ടിൽ പണം വാങ്ങി പ്രവർത്തിക്കുന്ന മാഫിയകളുടെ അവസ്ഥ. എന്തിനും ഏതിനും പണം കിട്ടിയാൽ എന്തും ചെയ്യാവുന്ന ഒരു പറ്റം ആളുകൾ ഉള്ളിടത്തോളം കാലം ഇതുപോലത്തെ ഒരുപാട് കുട്ടികളെ അല്ലെങ്കിൽ ഇതുപോലത്തെ പല കേസുകളും തെളിയിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടാകും.
ഇവർക്ക് എല്ലാവർക്കും അറിയാം ഈ കാര്യങ്ങൾ. അങ്ങനെ ഈ കുട്ടി പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് കുട്ടീന്റെ മാതാപിതാ, കാരണം ഇതൊക്കെ വാട്സപ്പ് അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഈ ഫേസ്ബുക്കിലും കാര്യങ്ങളൊക്കെ വന്നപ്പോ ഇവര് നേരെ വീട്ടിലേക്ക് വിളിക്കുന്നത്. വീട്ടിലേക്ക് വിളിച്ച് ഇങ്ങനെ കുട്ടീൻ്റെ ഇവിടെ ഇവിടെ ഇപ്പോൾ ഇവിടെ സ്പോട്ടിലുണ്ട്, ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞു. ഇവർ പെട്ടെന്ന് നമ്മുടെ അഡ്വക്കേറ്റ് സാറിനെ വിളിക്കുന്നത്, അരുൺ സാറിനെ വിളിക്കുന്നത്. അങ്ങനെ അഡ്വക്കേറ്റ് അരുൺ സാറ് സ്റ്റേഷനിൽ പോകുന്നു, അങ്ങനെ സംഭവം ഉണ്ട് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നിട്ട് ഫൂട്ടേജ് കാര്യങ്ങളൊക്കെ എടുക്കുന്നു. ആ ഫൂട്ടേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഒന്നും കൂടെ കാണും. ഓക്കെ, ആ ഫൂട്ടേജ് ഒന്ന് കണ്ടിട്ട് നിങ്ങൾ വരി.
കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി സർക്കിളിന് കീഴിലുള്ള ആറളം പോലീസ് സ്റ്റേഷനിലാണ് ഇതു സംബന്ധിച്ച് കേസുള്ളത്. 2014 ഓഗസ്റ്റ് 8-നാണ് 1.5 വയസ്സുകാരി ദിയ ഫാത്തിമ എന്ന കുഞ്ഞിനെ വീട്ടിൽ നിന്ന് കാണാതായത്. 2014 ഒക്ടോബർ 22-ന് രാത്രി 10 മണിക്ക് അങ്കമാലി KSRTC സ്റ്റാൻഡിൽ ഒരു സ്ത്രീയോടൊപ്പം കണ്ട 4 കുട്ടികളിൽ ഒന്ന് കണ്ണൂരിൽ കാണാതായ കുട്ടിയാണെന്ന് കരുതുന്നു. ഈ സ്ത്രീക്ക് വേണ്ടി KSRTC സ്റ്റാൻഡിലെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി നൽകുന്നയാൾ അങ്കമാലിക്കാരനാണെന്ന് പോലീസ് സംശയിക്കുന്നു. കടയിലെ CC ക്യാമറയിൽ തെളിഞ്ഞ ദൃശ്യങ്ങളിൽ ഇയാൾ കുട്ടിയെ കയ്യിലെടുക്കുന്നതും കാണാം. കുട്ടികളോടൊപ്പമുള്ള സ്ത്രീയുമായി ഇയാൾ അടുത്തിടപഴകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. ഇയാളെ കണ്ടെത്താനായാൽ ഈ സ്ത്രീയെയും കുട്ടിയെയും കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. ഇയാളെക്കുറിച്ച്
ഈ കുട്ടി പോയി വീട്ടിൽ പറഞ്ഞ് സുഹൈലിനെ മാതാപിതാക്കൾ വിളിക്കുന്നു, മാതാപിതാക്കള് അഡ്വക്കേറ്റിനെ വിളിക്കുന്നു. അഡ്വക്കേറ്റ് ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് കംപ്ലൈന്റ് കൊടുക്കുന്നു. ഇന്ന ഇന്ന വിഷയം, ഇന്ന കുട്ടീനവിടെ കണ്ടു, കാര്യങ്ങളൊക്കെ പറയുന്നു, എല്ലാം കറക്റ്റായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, അങ്ങനെ അവര് അങ്കമാലി സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. അവർക്ക് ഐജിന്റെ ഓഫീസിൽ പോയിട്ടാണ് പുള്ളി പറയുന്നതെന്ന് പറഞ്ഞ്. ഐജിന്റെ ഓഫീസിൽ പുള്ളിയുടെ വോയിസും കാര്യങ്ങളും റെക്കോർഡും പിന്നെ ഞങ്ങൾ സംസാരിച്ചതും ഒക്കെ ഉണ്ട്. അതൊന്നും പക്ഷെ ഞാൻ പുറത്തു വിടൂല, കാരണം അവർക്ക് താല്പര്യമില്ല അങ്ങനത്തെ കാര്യങ്ങൾ. അവർക്ക് എന്നല്ല, ആർക്കും താല്പര്യമില്ല. ഇപ്പൊ ഞാൻ അവരുടെ ഉമ്മയായിട്ട് സംസാരിച്ചതും മറ്റുള്ള ഈ കുട്ടിയായിട്ട് സംസാരിച്ച എല്ലാം ഉണ്ട് വോയിസ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കാണിക്കേണ്ടടുത്ത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ചുമ്മാ അങ്ങനെ ഇവന്മാരോടൊക്കെ ഇതിട്ട് എനിക്ക് റീച്ച് കിട്ടാനോ കാര്യങ്ങളല്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരാനാ ഞാൻ വന്നത്. അപ്പോ അവരവിടെ പരാതി കൊടുത്തിട്ട്, പരാതി ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇത്രയും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു കുഞ്ഞു പൈതല് നഷ്ടപ്പെട്ട വലിയൊരു കേസിന്റെ ഒരു കാര്യത്തിന് ഇങ്ങനെ ഒരു പരാതി, ഇങ്ങനെ കുട്ടീനെ കണ്ടു ഒന്ന് പോയി എന്ന് പറയുമ്പോൾ ഒരു പട്ടിക്കുട്ടിനെ കാണാതായാൽ പോലും നമ്മൾ ഓടിപ്പോകൂലേ? ഇന്ന കുട്ടീന്റെ അല്ലെങ്കിൽ ഒരു പൂച്ചക്കുട്ടിനെ കാണാതായാലും നമ്മൾ ഓടിപ്പോകൂലേ? അത് അത്ര പോലും വില കൊടുത്തില്ല എന്നാ പറയുന്നത്.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ദിയാ ഫാത്തിമയെ കാണുകയാണെച്ചെങ്കിൽ, അല്ലെങ്കിൽ കണ്ടു എന്ന് ദിയാ ഫാത്തിമ എന്ന കുട്ടിയെ പോലെ സാമ്യമുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ആരായാലും ആ കുട്ടിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയി നോക്കും കുട്ടിയെ കിട്ടണമെന്ന്. ആ ഒരു ഉത്തരവാദിത്വം പോലും ഈ ഒരു പിന്നെ പോലീസിന് ഇല്ല എന്നാണ് ജുനൈദ് പറയുന്നത്.
കാരണം അവര് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവര് റിക്വസ്റ്റ് അവിടെ കൊടുത്തിട്ട്, റിക്വസ്റ്റ് കൊടുത്ത് പിറ്റേന്ന് ഉച്ചക്ക്, അതായത് ഇന്ന് രാവിലെ കൊടുത്തിട്ട് പിറ്റേന്ന് ഉച്ചക്കാണ് അവർ ആ CCTV പോയിട്ട് ചെക്ക് ചെയ്യണം, ഇന്ന ആളെ അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് പോയത് അവര്. അങ്ങനെ അവിടെ പോയി അവരുടെ CIയും അതേപോലെ ബിജു പൗലോസ് എന്ന് പറയുന്ന DYSP ആണ് അയാളിപ്പോ. അയാളോടൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ട് സാറേ, ഞങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും സാറേ ചോദിക്കാനുള്ളത്. അപ്പോ നിങ്ങൾ ഞങ്ങളെ കാക്കുന്ന നിയമപാലകരാണ് നിങ്ങൾ. അപ്പൊ ഞങ്ങളെ ഒരു കുറ്റോ കാര്യങ്ങളോ പറയല്ലേ. പക്ഷെ ഈ കേസ് അന്വേഷിച്ച സാറാണെങ്കിൽ സാർ അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. അപ്പോ ഈ ഒരു വീഡിയോ കാര്യങ്ങളുണ്ട്. അങ്ങനെ അവരവിടെ പോകുന്ന CCTV എടുക്കുമ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞതൊക്കെ സത്യമാണ്, അങ്ങനെ ഒരു കുട്ടീന്റെ. അപ്പൊ ഇവർക്കും പോലീസുകാർക്കും തോന്നാ, പോലീസുകാരും പറഞ്ഞു, അതിനുള്ളിലുള്ള പോലീസുകാരും പറഞ്ഞു ആ അത് സെയിം ഈ കുട്ടി തന്നെയാണ്, നല്ല ലെവലിലാണ് സംസാരിച്ചത്. പക്ഷെ അവിടെ ആ പോലീസുകാരനല്ലല്ലോ കാര്യങ്ങൾ നടക്കണേ, അവിടെ ഒരു CI ഉണ്ട്. അങ്ങനെ ബിജു പൈലോസ് ആയാലും CI ആയാലും അങ്ങനെയുള്ള പോലീസുകാരൊക്കെ ഈ അന്വേഷണം കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോണ്. അവർ പറയുന്ന ഒക്കെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ഞങ്ങൾ അതാക്കുന്നുണ്ട്, ഇതാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയി. അങ്ങനെ ഇവർ നല്ല വളരെ മനോഹരമായിട്ട് ആ കേസ് അങ്ങോട്ട് ക്ലോസ് ചെയ്ത്. അവരെന്താ എഴുതി അറിയോ? ആ കേസിൽ അവരെഴുതിയിരിക്കുന്നത് കുട്ടിന്റെ മാതാപിതാക്കൾ വന്നു, ഈ വീഡിയോ കണ്ടു, കുട്ടിയെ ഇത് ഞങ്ങളുടെ കുട്ടിയല്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു കോടതിയിൽ. കേസ് ക്യാൻസലാക്കി അവര്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഈ കുട്ടിന്റെ മാതാപിതാക്കൾ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അവരിപ്പോഴും പറയുന്നത് അത് എന്നെ കുട്ടിയാണ് എന്നാ പറയുന്നത്.
അതാണ് സംഭവം. അതായത് ആ ഒരു കുട്ടിയാണ് എന്നുള്ളത് അത്രയും ഉറപ്പിച്ചതിന് ശേഷവും ഇവർ ആ ഒരു കുട്ടിയെ മാതാപിതാക്കൾക്ക് കാണിച്ചു കൊടുക്കുകയോ വക്കീലിന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് പിടിക്കപ്പെടാനുള്ള സംഭവങ്ങൾ കാണിച്ചു കൊടുക്കുകയോ ചെയ്തില്ല. എന്തുകൊണ്ട്? ഇവരുടെ പുറകിലാണ് ഇതുമായി ബന്ധപ്പെട്ട മാഫിയകൾ പ്രവർത്തിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ജുനൈദിൻ്റെ ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ നമുക്കത് തീർച്ചയായും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
അവരിപ്പോഴും പറയുന്നത് ഞങ്ങളെ കുട്ടിയാണെന്നാ പറയുന്നത്. എനിക്കും ഞാനും നല്ല സൂക്ഷ്മമായിട്ട് പരിശോധിച്ചത് വീഡിയോ നോക്കി നിങ്ങൾ. കാരണം ഞാൻ ഇത്രയും വർഷങ്ങളായതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ആ കുട്ടീന്റെ മുഖം മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല എന്റെ.
ആ അങ്കമാലിയിലുള്ള ആ ഒരു കുട്ടി ആണ് എന്നുള്ളത് ആ ഫോട്ടോ വൈറലായതിനു ശേഷം ഒരുപാട് ആളുകൾ പലരും കമൻറ്റിലൂടെയൊക്കെ വന്ന് പറയുന്നത് ആ കുട്ടി തന്നെയാണ്, ഉറപ്പാണ് എന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. പിന്നെ ജുനൈദ് പറയുന്നുണ്ട് ആ കുട്ടി തന്നെയാണെന്നുള്ളത്, കുട്ടീൻ്റെ ഉമ്മയും പറയുന്നുണ്ട്. അപ്പം എന്തുകൊണ്ട് ഇവർക്ക് ആ കുട്ടിയെ കസ്റ്റഡിയിലെടുത്തുകൊണ്ട് DNA test ചെയ്ത് നോക്കിക്കൂടാ? ഈ ഒരു ആ വീഡിയോയിൽ കണ്ട ആ ഒരു വ്യക്തി അങ്കമാലിക്കാരനാണ്. ആ ഒരു വ്യക്തിയെ പിടിച്ചുകൊണ്ട് പോയി അദ്ദേഹത്തെ എന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല? ആ അദ്ദേഹത്തിൻ്റെ അടുത്ത കുട്ടി ഉണ്ടായെങ്കിൽ ആ കുട്ടിയെ കണ്ടുപിടിക്കാമായിരുന്നു. അതൊരു മലയാളി ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു വേഷം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പക്ഷെ ഇതൊന്നും ഇവർ ചെയ്തില്ല. അപ്പം അതാണ് ജുനൈദ് പറയുന്നത്, ഇതിൻ്റെ ബാക്കിൽ പുറകിൽ വൻ മാഫിയകൾ പ്രവർത്തിക്കുന്നു. ലക്ഷങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിയല്ല ആരെ തട്ടിക്കൊണ്ടുപോയാലും അതിൻ്റെ പുറകിൽ ഒരു അന്വേഷണമോ ഒരു കേസോ വരാത്തത് കൊണ്ടാണ് ഇതുപോലത്തെ പല സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നടക്കുന്നത്.
ആ കുട്ടീന്റെ ചെറിയൊരു ഇത് കണ്ടാൽ എനിക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെ ഇവര് ഈ പോലീസ് ഇങ്ങനെ ചെയ്തു. എന്തിനാണ് ഈ പോലീസ് ഇങ്ങനെ ചെയ്തത് അറിയോ? അതും കൂടി നിങ്ങൾ അറിയണം.
അതായത് അവർ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ അവിടെ, ഒറ്റ കാരണം. അതായത് അവർ ശമ്പളം മേടിക്കുന്നു, അവർ ജോലി ചെയ്യുന്നു, സംഭവമൊക്കെ ഓക്കെ. അവര് ഇതൊരു മാഫിയാണ്. എനിക്ക് എറണാകുളം നന്നായിട്ട് അറിയാം. ഞാനവിടെ, ഞാൻ പറഞ്ഞു, ഞാൻ സിനിമാ ഫീൽഡുമായിട്ട് ഞാൻ അവിടെ എറണാകുളം ഇവിടെയൊക്കെ കറങ്ങി ഒരുപാട് യൂബറും ഒക്കെ ഓടി നടന്ന ആളാണ്. അങ്കമാലി എനിക്ക് നന്നായിട്ട് അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പൊ ഒരു കുട്ടീനെ ഇപ്പൊ നമുക്ക് ന്യൂസുകളിലും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു, ഒരു കുട്ടീനെ കൊടുത്താൽ 4 ലക്ഷം കിട്ടും, 5 ലക്ഷം കിട്ടും എന്നൊക്കെ ഓരോരുത്തർ വീഡിയോയിലും ഇതിലൊക്കെ ഒരുപാട് ആരൊക്കെ കണ്ടുപിടിച്ചൊക്കെ പറഞ്ഞു നമ്മൾ അവിടെ ഇവിടെയൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോ ഒരു കുട്ടിക്ക് 4-5 ലക്ഷം കിട്ടുന്നുണ്ടെങ്കിൽ ഈ പോലീസുകാർ അതിനേക്കാൾ കമ്മീഷൻ വാങ്ങിയിട്ടുണ്ടാവും. ഇല്ല, വാങ്ങിയെന്നല്ലേ പറയുന്ന, വാങ്ങിയിട്ടുണ്ടാവാം, ഇല്ലാതിരിക്കൂല. കാരണം ഈ കുട്ടി, ഈ മാതാപിതാക്കൾ പറയാത്ത കാര്യം FIR-ൽ എഴുതിയിട്ട് എന്തിനാണ് അന്നത്തെ പോലീസുകാർ ആ കേസ് ഇത് ചെയ്തത്?
കുട്ടി പറയാത്ത കാര്യം, അതായത് ഈ കുട്ടിയെ നേരിട്ട് കണ്ട ആ ഒരു കുട്ടി പറയാത്ത കാര്യങ്ങൾ FIR-ൽ എഴുതി ചേർത്തത് എന്തിന്? കോടതിയിൽ ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് കോടതി അതിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ ഈ വക്കീലന്മാർ പറയുന്ന കാര്യങ്ങളും ഈ FIR-ലുള്ള സംഭവങ്ങളുമായിരിക്കും. പക്ഷേ പോലീസ് എന്തുകൊണ്ട് ഈ FIR-ൽ ആ പിന്നെ വക്കീലിനും അതേപോലെ തന്നെ കുട്ടിയുടെ ഉമ്മാക്കും കാണിച്ചു കൊടുത്തിട്ട് ആ കുട്ടിയല്ല എന്നാണ് പിന്നെ ഇവർ പറയുന്നത്. കുട്ടിയെ സ്വന്തം ഉമ്മാക്ക് കാണിച്ചു കൊടുത്തു എന്ന് ഇവർ FIR-ൽ എഴുതി കയറ്റി.
ക്ലോസ് ചെയ്തത് എന്തിനാ? അതിനുത്തരം ബിജു പൗലോസിന് തരാനുണ്ടോ? DYSP ആണ്, ശരിയാണ്. നിങ്ങൾ ഇനി എത്ര കൊമ്പത്താളായാലും ചോദിക്കേണ്ടത് ഞങ്ങൾ ചോദിക്കും സാറേ. അതിന്റെ ഒരു നല്ലൊരു വിശദീകരണം നിങ്ങൾ തരണം. ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്, നിങ്ങളെ പലപ്പോഴും കാണാറുണ്ട് ഞങ്ങളാളുകൾ കോടതിയിലും പരിസരത്തും വെച്ചിട്ട്. അപ്പൊ സാറെന്താ പറയല്, തുമ്പില്ല, അത് അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നാ സാറ് പറഞ്ഞിട്ടുള്ളത്. സാറേ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ഞങ്ങൾ ചോദിക്കും, സാർ അത് പറയണം. അപ്പോ പല ആളുകളും പറയുന്നുണ്ട്, സാറിനും പറയണ്ട ഞങ്ങൾ നിയമപാലകരാണ്, പോലീസുകാർ. നിങ്ങളാ പണി ചെയ്യാത്തോണ്ടാ സാറേ സാധാരണക്കാരായ ഞങ്ങൾ ഇതിനിറങ്ങുന്നത്, ഞങ്ങൾ ഇറങ്ങേണ്ടി വന്നത്. നിങ്ങളാ പണി വൃത്തിക്ക് ചെയ്യാത്തോണ്ടാണ് ഞങ്ങള്. അതായത് നിങ്ങളതൊരു സിനിമാ നടന്റെ അല്ലെങ്കിൽ മറ്റുള്ളവന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടാവുമല്ലോ, മാധ്യമ ശ്രദ്ധ കിട്ടും നിങ്ങൾക്ക്, നിങ്ങളെ ഫോട്ടോ ഇങ്ങനെ അച്ചടിച്ചു വരും പത്രത്തിലും യൂട്യൂബിലും അവിടെയും ഇവിടെയൊക്കെ. അപ്പൊ നിങ്ങൾ അങ്ങനത്തെ ആദ്യമായിട്ട് ഇറങ്ങും. ഇതിപ്പോ എന്താ ഒരു കൂലിപ്പണിക്ക് പോണ ഒരു ചങ്ങായി. സാറേ മറുപടി പറഞ്ഞേ പറ്റുള്ളൂ സാറേ. അത് ചോദ്യങ്ങളൊക്കെ ഒരു 20-ാം തീയതിക്ക് ശേഷം സാറിന് മനസ്സിലാവും. ചോദ്യങ്ങൾ അങ്ങനെ ചോദ്യങ്ങളായിരിക്കും വരാൻ പോണത് 20-ാം തീയതിക്ക് ശേഷം കേട്ടോ. അതപ്പൊ സാറിന് മനസ്സിലാവും. ഇവിടെ ഇരുന്ന് ഞങ്ങളിതൊക്കെ ചെയ്യണേ, ഞങ്ങൾ നാട്ടിലായാലും അഡ്വക്കേറ്റുമാരായാലും ഇവരൊക്കെ ഞങ്ങളൊക്കെ ഇതിന്റെ പിന്നിൽ ഒരു ശക്തി കേരളം മുഴുവനുണ്ട് സാറേ. അതുകൊണ്ടാണ് ഞാൻ പറയും സാറ് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. ഈ വീഡിയോയിൽ കാണുന്നത് സാറിനറിയോ? ഈ വീഡിയോയിൽ സാറ് നോക്കിയാലറിയാം, ഏതൊരു പൊട്ടനറിയാം ആ വീഡിയോയിൽ നോക്ക് ദിയ ഫാത്തിമ ആണോ അല്ലേന്ന്. അവര് അതായത് ഈ കുട്ടീന്റെ മാതാപിതാക്കൾ പറയാത്തൊരു കാര്യം പറഞ്ഞിട്ട് ആ കേസ് പെട്ടെന്ന് കോടതിയിലെത്തി കേസ് ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ കോടതി മാതാപിതാക്കളെ കോടതി വിളിച്ചു വരുത്തിയിട്ട് വക്കീൽ മുഖാന്തരം വിളിച്ചു വരുത്തി നോക്കുമ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല പറഞ്ഞു. അങ്ങനെ അയാൾക്ക് രൂക്ഷ വിമർശനം, ഹൈക്കോടതി കോടതിയുടെ രൂക്ഷ വിമർശനം നേരിട്ട ഒരു വ്യക്തിയും കൂടാണ് ഇത് കേസ് അന്വേഷിച്ചിരുന്ന CI അന്നത്തെ. അപ്പൊ ഇയാൾ ഇത് ആർക്ക് വേണ്ടി ചെയ്തു? എന്തായാലും അയാൾ പെട്ടെന്ന് തൊപ്പി മടക്കി വീട്ടിൽ പോയി കടന്നുറങ്ങാനല്ല ഇത് ചെയ്തത്. ഇത് മാഫിയകളാണ്, ഇതിന്റെ പിന്നിൽ മാഫിയകൾ.
ഈ ഒരു കേസിന്റെ പുറകിൽ ആരെങ്കിലും ഇല്ല ഇല്ലെങ്കിൽ ആ പോലീസുകാരൻ ആ സമയത്ത് തന്നെ അത് അന്വേഷിക്കേണ്ടല്ലേ? അന്വേഷിച്ച് പിടിക്കേണ്ടതല്ലേ? കുട്ടി പോയ സമയത്ത് അതിന് തെളിവില്ല എന്ന് വെച്ച് അത് ഒഴിവായി, അതൊക്കെ. വീണ്ടും ഇതുപോലത്തെ ഒരു കുട്ടിയെ കണ്ടു എന്ന് പറഞ്ഞിട്ടും ഇവർ എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? പുറകിൽ പണം കിട്ടിയത് കൊണ്ടായിരിക്കുമല്ലോ. പണം കിട്ടിയിട്ടില്ല എങ്കിൽ ഇവർ അന്വേഷിക്കേണ്ടതല്ലേ?
നന്നായിട്ട് അറിയാം. ഞാൻ എന്നോ മുന്നേ ഒരുപാട് കാലം മുന്നേ ഇത് മുന്നിട്ട് ഇറങ്ങണം എന്നൊക്കെ പറയണം എന്നൊക്കെ വിചാരിച്ചപ്പോഴും പഴപ്പോഴും എന്നോട് പറയും എല്ലാവരും, ഇതിനൊന്നും ഇപ്പൊ ഇറങ്ങണ്ട, ഇതൊക്കെ ഒരു മാഫിയകളാണ്, നീ പെടും. പോലീസുകാർ എല്ലാവരും ഞാൻ പറയില്ല, നല്ല നല്ല പോലീസുകാർ എനിക്കുണ്ട് സുഹൃത്തുക്കളായിട്ട്, നല്ല അന്തസ്സുള്ള പോലീസുകാരുണ്ട്. ഒന്ന് മതിയല്ലോ സാറേ, ഒന്ന് മതിയല്ലോ വിലങ്ങനത്തിയില്. അപ്പോ ഈ പോലീസ് എന്തിനാണ്? അതൊരു ചോദ്യ ചിഹ്നമാണ്. അതിൽ ഈ സാറന്മാരെ കൊണ്ട് തന്നെ ഉത്തരം പറയിപ്പിക്കും. അത്രയും നല്ലൊരു എവിഡൻസ് കയ്യിൽ കിട്ടിയിട്ട് 100% ഉറപ്പുണ്ടായിട്ട്, 100% ഉറപ്പുണ്ടായിട്ട് ഇവർക്ക് ഈ കേസ് ഇവർ ഇതിങ്ങനെ കള്ളം പറഞ്ഞിട്ട് അവസാനിക്കുകയാണ് ചെയ്തത്. അത് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാന്നറിയോ? നിങ്ങൾക്ക് ഒരു ഇത്തിരി ഇതുണ്ടെങ്കിൽ, കാരണം എന്നെ കൊണ്ട് കഴിയുന്ന കാര്യം ഞാൻ പറഞ്ഞത്, ഇന്നാണ് ഞാൻ ആ വീഡിയോ കിട്ടണമെങ്കിൽ ഞാൻ സ്പോട്ടിൽ പോയി അങ്കമാലി എനിക്ക് അയാളെ കണ്ടെത്താൻ എനിക്ക് കഴിയായിരുന്നു.
അത്ര സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണത്. അതായത് ആ ആളെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞില്ല. ആളും പോലീസുമായിട്ട് ഒരു കമ്പനി ഉണ്ടാകുന്നത് കൊണ്ടായിരിക്കും കണ്ടെത്താൻ വേണ്ടി സാധിക്കാത്തതും കണ്ടെത്താത്തതും, അല്ലെങ്കിൽ എപ്പോഴോ പിടിക്കായിരുന്നു. നമ്മൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് പോലീസാ എന്നാണ് കേരള പോലീസിനെ അറിയപ്പെടുന്നത്, അതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ചില പോലീസുകാരുടെ ഒരു കാട്ടിക്കൂട്ടലുകൾ, അവരുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇതുപോലത്തെ പല സംഭവങ്ങളും നമ്മുടെ നാട്ടിലുണ്ടാവുന്നത്.
എന്നിട്ടാണ് നമ്മളെ പോലീസിന് കഴിയാത്തത്. അയാൾ എന്തുകൊണ്ട് പിടിച്ചില്ല അയാളെ? അയാളെ വീഡിയോയിലെ അയാളെ ഫോട്ടോ, അയാളെ വീഡിയോ കറക്റ്റ് കാണുന്നുണ്ടല്ലോ. ആ കടക്കാർക്ക് അവരെ അറിയായിരിക്കും. അയാളെ വേഷം നോക്ക് നിങ്ങള്, അയാളെ തുണി നോക്ക്. അയാൾ ആ നാട്ടുകാരനാണ്, അല്ലെങ്കിൽ ആ പരിസരത്തുള്ള ആളാണ്, എപ്പോഴും അവിടെ വരുന്ന ആളാണ് അയാള്. നിങ്ങൾ അന്വേഷിച്ചോ? നിങ്ങൾ അയാളെ കണ്ടുപിടിച്ചോ? നിങ്ങൾക്ക് ധൃതിയായിരുന്നു ഈ കേസ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ധൃതി. അപ്പൊ ഞങ്ങൾ 20-ാം തീയതി നിങ്ങളതിന് സമാധാനം പറയേണ്ടി വരും. അത് ഞങ്ങൾ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. നിങ്ങൾക്ക് ഇപ്പോഴും ഇരിട്ടിയിൽ സ്റ്റേഷനിൽ പോകുമ്പോ കേസ് നടക്കുന്നുണ്ട്. ഒരു ബലൂൺ വിൽക്കുന്ന കുട്ടീനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു. അപ്പൊ സാറന്മാര് പറയുന്നത് എന്താ? അയ്യോ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, എല്ലാം അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ ആ പാവപ്പെട്ട മാതാപിതാക്കൾ വിചാരിക്കും അവിടെ നല്ല പോലീസുകാരുണ്ട് കേട്ടോ, ഇവരെ നല്ല സപ്പോർട്ട് ചെയ്യണം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഏമ്മമാരെ കുറച്ച് വേറെ കുറച്ച് ഏമ്മമാരെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഓക്കെ എന്ന് പറയും അപ്പൊ പിന്നെയും പോകും ഇവര് ഇത് പറയും, അത് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ഞാൻ അന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ 10 കൊല്ലായി ചങ്ങായിമാരെ. ഒരു ചെറിയൊരു കുഞ്ഞിനെ നിങ്ങൾക്ക് വേണം വിചാരിച്ച് നിങ്ങൾ കണ്ടെത്താൻ പറ്റും, പക്ഷെ നിങ്ങൾക്ക് അത് വേണ്ട. അതിന്റെ പിന്നിൽ കറുത്ത കൈകളുണ്ട്. കാലം കണക്ക് ചോദിക്കാതെ അതാരായാലും ശരി, അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനാണോ അല്ലെങ്കിലും അതാരായാലും ശരി, കാലം കണക്ക് ചോദിക്കാതെ നിങ്ങളൊന്നും വെറുതെ ഈ ലോകത്ത് നിങ്ങൾ പോവില്ല, അനുഭവിച്ചേ പോവുള്ളൂ. ഒരമ്മന്റെ കണ്ണീരിന്റെ വില എന്താ നിങ്ങൾക്ക് അറിയില്ലേ? അത് നന്നായി അറിയുന്നവനാണ്. കാരണം ഈ കേസിലേക്ക് ഒരു രൂപ പോലും വാങ്ങാതെ ഈ കേസ് നടത്താനും ഈ കേസിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന അരുൺ സാറ് വരാൻ കാരണം എന്താ അറിയോ? ഞാൻ അരുൺ സാറിനോട് ചോദിച്ചു, സാറേ സാർ എന്താണ് ഇങ്ങനെ വരാൻ കാരണം, ഇങ്ങനെ ഒരു ഇത്, എനിക്ക് കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കുഞ്ഞുങ്ങൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടം, എനിക്ക് ഭയങ്കര സങ്കടം. ഒരു കുഞ്ഞ് മരിക്കുക അല്ലെ അങ്ങനെയുള്ള ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇത് വരും, അത്രയ്ക്ക് ഇഷ്ടമാണ് കുഞ്ഞുങ്ങളെ. അപ്പൊ ഞാൻ സാറിനോട് ചോദിച്ചു, സാറിന് കുഞ്ഞുങ്ങളെ ഇഷ്ടമാണോ അതുകൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോ സാർ എന്നോട് പറഞ്ഞു, അല്ല, ഈ വാർത്ത കേട്ടിട്ട് എന്റെ അമ്മ എന്നോട് പറഞ്ഞു, അദ്ദേഹം ഹൈക്കോടതി വക്കീലാണ് കേട്ടോ. അപ്പൊ എന്റെ അമ്മ പറഞ്ഞു, ഈ വാർത്ത കണ്ടിട്ട് അമ്മ എന്നോട് പറഞ്ഞു, മോൻ ഈ കേസ് വാദിക്കണം, അതിന് കാശൊന്നും വാങ്ങരുത്, അത് അമ്മന്റെ റിക്വസ്റ്റാ. ആ മകന് അമ്മ കൊടുക്കുന്ന, ജീവിതത്തിൽ ആദ്യമായിട്ട് അമ്മ കൊടുക്കുന്ന ഒരു കേസാണത്, ഏൽപ്പിച്ച കേസാണത്. അദ്ദേഹം മരണം വരെ എത്ര സമയമായാലും എനിക്ക് പണം വേണ്ട, ഒന്നും വേണ്ട, പബ്ലിസിറ്റി വേണ്ട. ഞാൻ സാറിനോട് പറഞ്ഞു, ഞാൻ അതിൽ സംസാരിക്കായിരുന്നു സാറായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ വാ, ഒന്ന് വാ, ഞാനും അങ്ങനെ വരാത്ത ആളാണ്, സാറും വാ സംസാരിക്കാം. ജുനൈദില്ല, ജുനൈദിന് എന്ത് വേണോ ഞാൻ തരാം, പക്ഷെ ഇങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് പറയേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ അത്രയും നല്ലവനായ ഒരു വ്യക്തി അരുൺ സാറേ. പറയാൻ വാക്കുകളില്ല ആലുവ ഉള്ള സാറിനെ കുറിച്ച്. അപ്പൊ എനിവേ ഇതാണ് അപ്ഡേറ്റ്. പോലീസിന്റെ അനാസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ ഓരോ കാര്യങ്ങൾ കണ്ടെത്തി കണ്ടെത്തി അങ്ങനെ വന്ന് പിന്നെ ഞങ്ങൾ എത്തിയത് വീണ്ടും അങ്കമാലിയിൽ നിന്ന് വീണ്ടും ഞങ്ങൾ തിരിച്ചെത്തിയത് ദിയന്റെ വീട്ടുമുറ്റത്താണ്. അത് പറയാനായിരുന്നു ഞാൻ വിമ്മി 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 ഇത്ര കാലം നിന്നത്. പക്ഷെ പറയാതിരിക്കാൻ എനിക്ക് കഴിയൂലത്.
ദിയ ഫാത്തിമ എന്ന കുട്ടിയെ തിരിച്ചു കിട്ടണമെങ്കിൽ നമ്മളെ നാട്ടിലെ ഇതുപോലത്തെ പല കാര്യങ്ങളും എടുത്തു നീക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു പോലീസ് സ്റ്റേഷനാണെങ്കിൽ ആ പോലീസ് സ്റ്റേഷനിൽ സ്റ്റാർ റേറ്റ് കൂടിയ ഒരു പോലീസുകാരൻ എന്ത് പറയുന്നു എങ്കിൽ ആ കാര്യങ്ങൾ കേൾക്കാൻ മാത്രമേ താഴെ തട്ടിലുള്ള പോലീസുകാരന് സാധിക്കുള്ളൂ. ആ സ്റ്റാർ റേറ്റ് കൂടിയ പോലീസുകാരൻ ഏതൊക്കെ ആളുകളുടെ കയ്യിൽ നിന്നും കൈക്കൂലി വാങ്ങി, ഏതൊക്കെ ഗുണ്ടാ സംഘത്തിന് കൂടെ എന്തെങ്കിലുമൊക്കെ സംഘത്തിന് കൂടെ നിൽക്കുന്നു എങ്കിൽ അതിന് ഇന്ന് വരെ വേറൊരു പോലീസുകാരനോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്കോ അതുമായി ബന്ധപ്പെട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് നമ്മളെ നാട്ടിൽ പല പോലീസ് സ്റ്റേഷനുകളും ഉള്ളത്.
അപ്പോൾ ഈ ഒരു പോലീസുകാരൻ്റെ കാര്യം ഈ ജുനൈദ് അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, അദ്ദേഹം അങ്ങനെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഈ വൻ മാഫിയകൾ പല സിറ്റികളും കേന്ദ്രീകരിച്ച് ഒരുപാട് പല രീതിയിലുള്ള മാഫിയകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിൽപ്പെട്ട ഒരു മാഫിയ ഇങ്ങനെ ആയിരിക്കാം. ഓരോ കുട്ടിയെയും പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് ഇവർക്ക് ഒരു തക്കതായ ഒരു പ്രതിഫലം കൊടുക്കുന്നത് കൊണ്ടായിരിക്കാം ഇവരെ പോലത്തെ ആളുകളെ ആ ഒരു കേസ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവരെ പരിചയമില്ലാതിരിക്കൂലല്ലോ ആ ഒരു പോലീസുകാരനെ. പരിചയം ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഒരു മലയാളിയാണ് എന്നുള്ള കാര്യം നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്തുകൊണ്ട് ആ അത്ര സമയം കഴിഞ്ഞിട്ടും അയാൾ ആ ഒരു ആളെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചില്ല? അപ്പോൾ എന്തായാലും വളരെ മോശം പരിപാടിയാണ്. നമ്മൾ ഇത് ഒരു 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 സ്ഥലത്ത് ഒരു കുട്ടിയെ കാണാതാവുമ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ഒരു പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ ആ പോലീസുകാർ ഇതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ എന്ത് നീതിയാണ് നമ്മളിവിടെ ജീവിച്ച് കൊണ്ടിരിക്കുന്ന ആളുകൾക്കുള്ളത്? ഇതുപോലത്തെ പല കുട്ടികളും ഇതുപോലെ പോയിട്ടുണ്ടാവും. ഇപ്പോൾ ഈ ആ ഒരു 2014 പോയ കുട്ടിയെ പോലെയല്ല ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ പോലീസിന് പോലും കഴിയാത്ത പല സംഭവങ്ങളും നമ്മളെ നാട്ടുകാർക്കും ജനങ്ങൾക്കും കഴിയുന്നത് കൊണ്ടാണ് ഇപ്പം അത്തരത്തിലുള്ള ഒരുപാട് കുട്ടികളെ പിടിക്കാൻ വേണ്ടി പറ്റുന്നതും. നമ്മളെ കേരളം എന്ന് പറയുമ്പോൾ ഒരു ജനങ്ങൾ ഒരു മനുഷ്യത്വമുള്ള ആളുകളായതുകൊണ്ടും ഏത് മതക്കാരായാലും ഏത് ജാതിക്കാരായാലും ഒരു കുഞ്ഞിനെ പോയി കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് പിടിക്കണമെന്ന ഒരു ഇതുണ്ടായത് കൊണ്ടുമാണ് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടി സാധിക്കുന്നത്.